നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ അപകടത്തിൽപ്പെടുമ്പോഴൊക്കെ അദ്ദേഹത്തെ രക്ഷിക്കുവാനും അദ്ദേഹത്തെ വിമർശിക്കുന്നവർക്കെതിരെ ശക്തമായി പ്രതിരോധം തീർക്കുവാനും രംഗത്തെത്തുന്ന ഒരു നേതാവാണ് എ കെ ബാലൻ. കേരളം ഇതിനു മുമ്പും പലതവണ ആ അനുഭവം കണ്ടതാണ്. അവസാനമായി അത് അത്തരത്തിലുള്ള ഒരു അനുഭവമുണ്ടായത് എക്സാലോജിക് വിഷയവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ മകൾ വീണ വിജയനും കുരുക്കിലായപ്പോഴാണ്. ആ രണ്ടുപേരെയും രക്ഷിക്കാനായി എ കെ ബാലൻ ആ, അദ്ദേഹത്തിൻ്റെ കഴിവതും ശ്രമിച്ചു എന്ന് തന്നെ പറയാം. അതിനെതിരെ ശക്തമായ ആ, സാമൂഹിക മാധ്യമങ്ങളിൽ നിന്നും നിരവധിയായ ട്രോളുകൾ ഏൽക്കേണ്ടി വന്ന ഒരു നേതാവ് കൂടിയാണ് എ കെ ബാലൻ. ഇപ്പോഴിതാ മുഖ്യമന്ത്രിയെ രക്ഷിക്കുന്നതിന് വേണ്ടി എ കെ ബാലൻ വീണ്ടും രംഗത്തിറങ്ങിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ യാത്രയെ ന്യായീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ എ കെ ബാലൻ ഇറങ്ങിയിരിക്കുന്നത്. പ്രപഞ്ച സൃഷ്ടാവായ ദൈവത്തിന് പോലും ഏഴാം ദിനം വിശ്രമി വിശ്രമിക്കാനുള്ള അവസരമുണ്ടായി എന്നും അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയന് ഒന്ന് ലീവെടുത്ത് വിദേശത്തേക്ക് പോകാൻ ഒരു ബുദ്ധിമുട്ടുമില്ല എന്നുമാണ് ഇപ്പോൾ എ കെ ബാലൻ പറഞ്ഞിരിക്കുന്നത്. വിദേശത്ത് പോകാൻ ഇപ്പോൾ വലിയ ചെലവൊന്നുമില്ല എന്നും മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയെ ന്യായീകരിച്ചുകൊണ്ട് സി പി എം നേതാവ് എ കെ ബാലൻ പറയുകയുണ്ടായി. ശമ്പളവും ടി എയും ഒക്കെ ഉൾപ്പെടെ ഏകദേശം ഒന്നര ലക്ഷത്തോളം രൂപ മാസവരുമാനമുള്ള ആൾ കൂടിയാണ് മുഖ്യമന്ത്രി എന്ന് എല്ലാവരും ഒന്ന് ഓർക്കേണ്ടത് നല്ലതാണ് എന്നും ബാലൻ്റെ അവകാശവാദങ്ങളിൽ പെടുന്നു. മന്ത്രിമാർ സ്വകാര്യ യാത്ര നടത്തുന്നത് ചരിത്രത്തിൽ ആദ്യത്തെ സംഭവമല്ല എന്നും മുമ്പ് മന്ത്രിമാർ ഇരുപത്താറും ഇരുപത്തെട്ടും തവണ യാത്ര നടത്തിയ അനുഭവം കേരളത്തിലുണ്ട് എന്നും അതിൽ പകുതിയിലേറെയും സ്വകാര്യ സന്ദർശനങ്ങളായിരുന്നുവെന്നുമാണ് എ കെ ബാലൻ പറയുന്നത്. മുഖ്യമന്ത്രിയുടെ യാത്രയ്ക്ക് കേന്ദ്ര സർക്കാരിൻ്റെയും പാർട്ടിയുടെയും അനുമതിയുണ്ട് എന്നും അതിനി K P C C president സുധാകരൻ്റെ അംഗീകാരം കൂടി വേണോ എന്നും ചോദിച്ചുകൊണ്ടാണ് എ കെ ബാലൻ രംഗത്തെത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ യാത്രാ വിശദാംശങ്ങൾ തേടുന്നവർ ഏത് ഹോട്ടലിലാണ് താമസിച്ചത്, ഒറ്റമുറിയിലാണോ ഇരട്ടമുറിയിലാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ എന്ത് ന്യായീകരിക്കാൻ എന്താണ് അതിൻ്റെ ന്യായീകരണമായി പറയാനുള്ളത് എന്നും ബാലൻ ചോദിക്കുമ്പോൾ സാമൂഹിക മാധ്യമങ്ങൾ എ കെ ബാലനെതിരെ ചൊരിയുന്ന ഏറ്റവും വലിയ പരാമർശം ആ, മുഖ്യമന്ത്രിയിൽ നിന്നും എ കെ ബാലൻ എന്തോ പ്രതീക്ഷിക്കുന്നുണ്ട് അടുത്ത് തന്നെ, ആ പ്രതീക്ഷയിലാണ് എ കെ ബാലൻ ഇങ്ങനെയൊക്കെ കിടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നും മുഖ്യമന്ത്രിക്ക് ഏ, മുഖ്യമന്ത്രിയെ രക്ഷിക്കാനായി ഇങ്ങനെ സദാസമയവും ഓടിയെത്തുന്നത് ആ ആനുകൂല്യം കൈപ്പറ്റാൻ വേണ്ടിയാണെന്നുമാണ് ഈ, ഉം, സാമൂഹിക മാധ്യമങ്ങളിൽ നിരക്കുന്ന ട്രോളുകൾ. അതിന് സാമൂഹിക മാധ്യമങ്ങൾ പറയുന്ന ഒരു ഉത്ത മറ്റൊരു ഉത്തരം കൂടിയുണ്ട് എന്നുള്ളതാണ് രസകരം. ആ, എളമരം കരീമിൻ്റെ രാജ്യസഭാ അംഗത്വം ഈ മാസം അവസാനിക്കുകയാണ്. ജൂണിൽ പുതിയ മെമ്പർക്ക് അവിടെ അവസരമുണ്ട്. ആ ഒരു അവസരം തട്ടിയെടുക്കുകയാണ് എ കെ ആ തട്ടിയെടുക്കാനും അത് എങ്ങനെയെങ്കിലും പിന്നെ പിണറായിയെ ആ, പറഞ്ഞ് മനസ്സിലാക്കി പിണറായിയെ ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ട് അദ്ദേഹത്തിൽ നിന്നും ആ ഒരു രാജ്യസഭാ അംഗത്വം നേടിയെടുക്കുക എന്നതുമാണ് എ കെ ബാലൻ്റെ തന്ത്രമെന്നുമാണ് ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങൾ തന്നെ പറയുന്നത്. അതിനുവേണ്ടിയാണ് ഇങ്ങനെ പലപ്പോഴായി ഏ, പിണറായിയെ പ്രശംസിച്ചുകൊണ്ടും ആ, പിണറായിയെ വിമർശിക്കുന്നവർക്കെതിരെ പ്രതിരോധം തീർത്തുകൊണ്ടും എ കെ ബാലൻ രംഗത്തെത്തുന്നത് എന്നും സാമൂഹിക മാധ്യമങ്ങൾ ഇപ്പോൾ ട്രോളിക്കൊണ്ടിരിക്കുകയാണ് എ കെ ബാലനെ.